വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് ഭരണസമിതിയുടെ ദുർഭരണത്തിനും അഴിമതിക്കുമെതിരെ ജൂലൈ നാല് വെള്ളിയാഴ്ച പതിനൊന്ന് മണിക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് വെള്ളത്തൂവൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ചും ധർണയും D C C president C P Mathew ഉദ്ഘാടനം ചെയ്യും.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് ഭരണസമിതിയുടെ ദുർഭരണത്തിനും അഴിമതിക്കുമെതിരെ ജൂലൈ നാലാം തീയതി വെള്ളിയാഴ്ച പതിനൊന്ന് മണിക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് വെള്ളത്തൂവൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിരവധിയായ അഴിമതികൾ നടത്തി കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തെ പിന്നോട്ട് നയിച്ച എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുന്നതെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രതിഷേധ മാർച്ചും ധർണയും D C C president C P Mathew ഉദ്ഘാടനം ചെയ്യും.
യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും അല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത് വലിയ അഴിമതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അഴിമതിക്കെതിരെ ജൂലൈ മാസം നാലാം തീയതി വെള്ളത്തൂവൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. ബഹുമാന്യനായ Idukki D C C president Shri C P Mathew ആണ് ഈ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുന്നത്.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ മുതുവാങ്കുടിയിൽ പ്രവർത്തിക്കുന്ന അജൈവ മാലിന്യ പരിപാലന കേന്ദ്രത്തിൽ വ്യാപകമായ ക്രമക്കേട് നടന്നതായി യു ഡി എഫ് ആരോപിച്ചു. വീടുകളിൽ നിന്നും വ്യാപാര കേന്ദ്രങ്ങളിൽ നിന്നും റിസോർട്ടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ആക്രി സാധനങ്ങൾ എം സി എഫിൽ നിരീക്ഷണത്തിനായി വെച്ചിട്ടുള്ള ക്യാമറകൾ നശിപ്പിച്ച് മെമ്മറി കാർഡ് മോഷ്ടിച്ചാണ് മാലിന്യക്കൊള്ള നടത്തിയിട്ടുള്ളതെന്നും നേതാക്കൾ ആരോപിച്ചു. മോഷണം നടന്നുവെന്ന് കാണിച്ച് കൺസോർഷ്യം സെക്രട്ടറി പഞ്ചായത്തിന് നൽകിയ പരാതിയിൽ മേൽപഞ്ചായത്ത് കമ്മിറ്റി ഒരു ഉപസമിതി രൂപീകരിച്ചു. മോഷണവുമായി ബന്ധപ്പെട്ട് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നെങ്കിലും യാതൊരു വിധത്തിലുള്ള അന്വേഷണവും നടന്നില്ല. മോഷണത്തിന്റെ തീവ്രത കുറച്ചുകാട്ടി കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് ഭരണസമിതി സ്വീകരിച്ചതായും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. മണൽവാരൽ, കുട്ടികൾക്കായി മുതുവാങ്കുടിയിൽ നിർമ്മിച്ച നീന്തൽക്കുളം തുടങ്ങി തുടങ്ങിയ വിവിധ പദ്ധതികളിൽ എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി അഴിമതി നടത്തിയതായും ഇതിനെതിരെയാണ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നതെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അജൈവ മാലിന്യവുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷേപം എന്ന് പറയുന്നത്, മുതുവാങ്കുടിയിൽ സൂക്ഷിച്ചിരുന്ന എം സി എഫിൽ സൂക്ഷിച്ചിരുന്ന, നിരീക്ഷണത്തിൽ വച്ചിരുന്ന ഈ ആക്രി സാധനങ്ങൾ, സി സി ടി വി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നശിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഹാർഡ് ഡിസ്കും അതിൻ്റെ മെമ്മറി കാർഡും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അപ്രത്യക്ഷമായി. അത് കാണാനില്ല.
അവർ പറയുന്നത് നാലോ അഞ്ചോ ചാക്ക് സാധനങ്ങളാണ് അവിടുന്ന് കൊണ്ടുപോയിട്ടുള്ളത് എന്നാണ് കഴിഞ്ഞ ദിവസത്തെ പത്ര സമ്മേളനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ അവിടെ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്, ലോഡ് കണക്കിന് വലിയ വണ്ടിക്ക് വലിയ വണ്ടിക്ക് അതിന് നിറച്ചും ആക്രി സാധനങ്ങൾ അവിടുന്ന് കടത്തിക്കൊണ്ട് പോയി എന്നാണ് പറയുന്നത്.
വെള്ളത്തൂവൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതാക്കളായ George Thomas, C D Tomy, P N Thampi, A N Sajikumar, Payasam Parambil, Roy Palakkal തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.